നമസ്കാരം. Ramadan മാസത്തിൽ ഉപവാസം അനുഷ്ഠിക്കുന്നവർക്ക് ശീലിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ ആയുർവേദത്തിൻ്റെ കാഴ്ചപ്പാടിൽ കൂടി വിവരിക്കാനാണ് ശ്രമിക്കുന്നത്. കാലത്ത് നേരത്തെ എഴുന്നേൽക്കുന്ന ആൾക്കാർ പ്രാർത്ഥനയ്ക്കായിട്ട് എഴുന്നേൽക്കുമ്പോൾ പ്രാഥമിക കർമ്മങ്ങൾക്ക് ശേഷം ചെറിയ രീതിയിലായിട്ട് ഒന്ന് സ്ട്രെച്ച് ചെയ്യുന്ന എക്സസൈസ് ചെയ്യുന്നത് ഒരു 15ഓ 20ഓ മിനിറ്റ് ചെയ്യുന്നത് നല്ലതാണ്. അത് കഴിഞ്ഞ് തണുത്ത വെള്ളത്തിലൊരു കുളി. ഈ കുളി ആയുർവേദത്തിൽ ശരിക്കും നമ്മുടെ ദഹനത്തിനെ വർദ്ധിപ്പിക്കുന്നതായിട്ട്, ശരീരത്തിൻ്റെ ചൂടിനെ കുറയ്ക്കുന്നതായിട്ട്, ദാഹത്തിനെ കുറയ്ക്കുന്നതായിട്ട്, ഫ്രഷ്നെസ് തരുന്നതായിട്ടൊക്കെ വിവരിക്കുന്നൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് കാലത്തെയുള്ളൊരു കുളി പ്രത്യേകിച്ച് ഉപവാസം അനുഷ്ഠിക്കുന്ന ആൾക്കാർക്ക് സഹായകരമാവുന്ന ഒന്നാണ്. അത് കഴിഞ്ഞാവണം ഭക്ഷണം കഴിക്കുന്നത്. രാവിലെ നമ്മൾ നോമ്പിൻ്റെ ആ ഒരു സമയം തുടങ്ങുന്നതിന് മുമ്പുള്ള ആഹാരം, അത് കൂടുതലായിട്ട് ദ്രാവകമടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പാല് കഴിക്കാം, പഴങ്ങൾ കഴിക്കാം. അതല്ലെങ്കിൽ മറ്റ് നോർമലായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അധികം എരിവും പുളിയും ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ളതൊന്നും ഇല്ലാത്ത ഭക്ഷണമാക്കാനായിട്ട് ശ്രദ്ധിക്കുക. പകൽ സമയത്ത് അധികം വെയിൽ കൊള്ളാതിരിക്കാൻ ശ്രദ്ധിക്കുന്നതാണ് നല്ലത്. പുറത്ത് ജോലിയുള്ള ആൾക്കാർ കടും വെയിലിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷമൊക്കെ ഒന്ന് ചെറുതായിട്ട് മയങ്ങാൻ പറ്റിയാൽ അതും ഈ ചൂട് കൊണ്ടും ഉപവാസം കൊണ്ടും ഒക്കെ ഉള്ള ക്ഷീണത്തിനെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. വൈകുന്നേരം നോമ്പ് തുറക്കുന്ന സമയത്ത്, നോമ്പ് തുറക്കുന്നത് കാരക്ക കഴിച്ചുകൊണ്ടാണല്ലോ, അതൊന്നോ രണ്ടോ കാരക്ക കഴിച്ചതിന് ശേഷം കഴിക്കുന്നത് ചൂടുള്ള ദ്രാവക രൂപത്തിലുള്ള എന്തെങ്കിലും ആഹാരമായിരിക്കും നല്ലത്. കാരണം ഒരു ദിവസത്തെ ഉപവാസം കൊണ്ട് നമ്മുടെ ദഹനേന്ദ്രിയം കൂടിയിട്ട് തളർന്നിരിക്കുന്ന ഒരവസ്ഥയിലാണ്, ദഹനരസം പുറപ്പെടുന്നത് കുറഞ്ഞിരിക്കുന്നൊരു സമയമാണ്. അപ്പോൾ ആ സമയത്ത് തണുത്തത് കഴിക്കുന്നത് എന്തും വീണ്ടും നമ്മുടെ രക്തചംക്രമണത്തെ കുറയ്ക്കുകയും ദഹനരസം വരുന്നതിനെ തടസ്സപ്പെടുത്തുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് വീണ്ടും അതൊരു ദഹനക്കേടിലേക്ക് പോകാനുള്ള സാധ്യതയാണ് കൂടുതൽ. അത് നമ്മൾ ലഘുവായിട്ടുള്ള എളുപ്പം ദഹിക്കുന്ന ദ്രാവക രൂപത്തിലുള്ള ചെറു ചൂടുള്ള എന്തെങ്കിലും ഭക്ഷണമാണെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ട് അവിടെ വരാനുള്ള സാധ്യതയില്ല. പണ്ടൊക്കെ തരിക്കഞ്ഞി എന്നൊക്കെ പറഞ്ഞാണ് ഉള്ള ആഹാരമാണ് നോമ്പ് തുറക്കാനായിട്ട് ഉപയോഗിച്ചിരുന്നത്. ഇന്നിപ്പോൾ അതിന് പകരം തണുത്ത ജ്യൂസുകളും തണുത്ത വെള്ളമൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ തരിക്കഞ്ഞി അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ പൊടിയരിക്കഞ്ഞി ആവാം, സൂപ്പാവാം, അതല്ലെങ്കിൽ പാൽക്കഞ്ഞി പോലെ ആവാം. അങ്ങനെ എന്തെങ്കിലും ദഹിക്കാൻ എളുപ്പമുള്ളതും ദ്രാവക രൂപത്തിലുമുള്ള ഒരു ഭക്ഷണം ആദ്യം കഴിക്കുക. ഒരു ഗ്ലാസ്സോ ഒന്നര ഗ്ലാസ്സോ കഴിച്ച് പിന്നീട് പ്രാർത്ഥന കഴിഞ്ഞിട്ടുള്ള ഭക്ഷണമായിരിക്കണം നമ്മുടെ പ്രധാന ഭക്ഷണം.
അത് ആ ഒരു ഭക്ഷണത്തോടു കൂടി നമ്മൾ നിർത്തുകയും വേണം. അത് കഴിഞ്ഞ് വീണ്ടും വീണ്ടും ഒരു ഭക്ഷണത്തിന് പോകാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാക്കരുത്. അതിൽ നമുക്ക് പഴങ്ങൾ കഴിക്കാം. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതാവരുത്. നോർമലായിട്ടുള്ള ടെമ്പറേച്ചറിലുള്ള പഴങ്ങൾ കഴിക്കാം. സാധാരണ കഴിക്കുന്ന ഭക്ഷണങ്ങൾ, അതിനകത്ത് ഈ പൊറോട്ട, ബിരിയാണി, നെയ്ച്ചോറ് തുടങ്ങിയതൊക്കെ ഒഴിവാക്കുന്നതാണ് നന്നാവുക. നോൺ വെജിറ്റേറിയൻ തന്നെ ഏതെങ്കിലും ഒരു ഐറ്റം കറിയായിട്ട് ഉപയോഗിക്കുക. അത് തന്നെ അധികം എണ്ണയും മസാലയൊന്നും ഇല്ലാതെ. കാരണം നേരത്തെ പറഞ്ഞല്ലോ, ചൂടുള്ള സമയത്തുള്ളൊരു ദഹനക്കുറവിനെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിയുന്നത് നേരത്തെ ഉറങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. 6 മണിക്കൂർ എന്തായാലും നമുക്ക് ഉറങ്ങാനായിട്ട് പറ്റണം. അങ്ങനെയാണെങ്കിൽ രാവിലെ നേരത്തെ എഴുന്നേൽക്കാൻ പറ്റും. രാത്രിയിലത്തെ ഭക്ഷണം അമിതമായി കഴിഞ്ഞാൽ കാലത്ത് എഴുന്നേൽക്കാൻ പറ്റില്ല. മാത്രമല്ല അതുകൊണ്ട് വേറെ ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യും. ഇന്ന് പലപ്പോഴും ഈ നോമ്പ് തുറ പൊരിക്കടികളും അതുപോലെ തണുത്ത വെള്ളമൊക്കെ കുടിച്ചിട്ടാവുകൊണ്ട് തന്നെ ഈ ഒരു നോമ്പ് കാലം കഴിയുമ്പോഴേക്കും ഒരുവിധം ആൾക്കാർക്കൊക്കെ ദഹന സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ കാണാറുണ്ട്. മറ്റു പല അസുഖങ്ങളും അതിൻ്റെ ഭാഗമായിട്ട് വരാറുണ്ട്. ഇതിനെയൊക്കെ ഒരു പരിധിവരെ തടുക്കാനായിട്ട് ഇത്തരത്തിലുള്ള ഒരു ചെറിയ ശീലത്തിലെ മാറ്റം സഹായിക്കുന്നതാണ്.